കോൺഗ്രസ് യോഗത്തിൽ പങ്കെടുത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ. അതേസമയം യോഗമല്ല നടന്നതെന്ന് രാഹുൽ. സസ്പെൻഷനിലാണെങ്കിലും ചുമതലകളില്ലെങ്കിലും യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്കായി പ്രവർത്തിക്കും. കണ്ണാടി മണ്ഡലം കോൺഗ്രസ് യോഗത്തിലാണ് രാഹുൽ പങ്കെടുത്തത്. മണ്ഡലം പ്രസിഡന്റ് പ്രസാദ് കണ്ണാടി അടക്കമുള്ള നേതാക്കളാണ് യോഗത്തിലുള്ളത്. തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായാണ് യോഗം നടന്നതെന്നും അതല്ല രാഹുൽ വന്നപ്പോൾ വെറുതെ സംസാരിച്ചിരുന്നതാണെന്നും നേതാക്കൾ. രാഹുലിനെ ലൈംഗിക ആരോപണങ്ങൾക്ക് പിന്നാലെ കോൺഗ്രസ് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ഇതിനിടെയാണ് കണ്ണാടി കാഴ്ചപ്പറമ്പിലെ യോഗത്തിൽ രാഹുൽ പങ്കെടുത്തത്. പ്രാദേശിക നേതാക്കളായ വിനീഷ്, വിനോദ്, പ്രസാദ്, ശെൽവൻ, മോഹനൻ കാഴ്ചപ്പറമ്പ് തുടങ്ങിയവരാണ് യോഗത്തിൽ പങ്കെടുത്തത്. അതേസമയം പാർട്ടി യോഗത്തിനല്ല രാഹുൽ എത്തിയതെന്നാണ് കോൺഗ്രസ് നേതാക്കളുടെ വിശദീകരണം. അതേസമയം യോഗമല്ല നടന്നതെന്ന് രാഹുൽ. സസ്പെൻഷനിലാണെങ്കിലും ചുമതലകളില്ലെങ്കിലും യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്കായി പ്രവർത്തിക്കും. കാഴ്ചപ്പറമ്പിൽ കോൺഗ്രസ് നേതാക്കൾക്കൊപ്പം നടന്നത് യോഗമല്ല. പാർട്ടി നേതാക്കൾക്കൊപ്പം ഇരിക്കലും കൂടിയാലോചനകളും തന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകാറുണ്ട്. പുറത്താക്കുന്നതുവരെ ഔദ്യോഗിക ഓഫീസുകളിലും കയറും. കോൺഗ്രസ് ഭരിക്കുന്ന കാഴ്ചപ്പറമ്പ് ക്ഷീരോത്പാദക സഹകരണ സംഘം ഓഫീസിലാണ് രാഹുൽ നേതാക്കൾക്കൊപ്പം എത്തി പങ്കെടുത്തത്.
ഔദ്യോഗിക യോഗം ഒരു യോഗം തന്നെ നടന്നിട്ടില്ലെന്ന്.
എന്താ
യോഗം ഞങ്ങൾ ഒരുമിച്ച് കാണുമ്പോൾ ഞങ്ങൾ ഇരിക്കാറുണ്ട്, വർത്തമാനം പറയാറുണ്ട്. ഇത്രയും പരസ്യമായിട്ടാണോ ഏഹ്, പാർട്ടിയുടെ ഒരു കമ്മിറ്റി നടുറോഡ് വെച്ചിട്ടാണോ കൂടുന്നത്? അങ്ങനെയാണോ കൂടുന്നത്? അങ്ങനെയാണോ നിങ്ങളൊക്കെ റൂം ആരടച്ചിട്ട മുറിയിൽ ഒരു
നടുറോഡിലല്ലായിരുന്നല്ലോ, ആ മുറിയിലായിരുന്നല്ലോ യോഗം.
ഏയ് ഞങ്ങളത്
പാ- ഒരു ഏഹ്, പിന്നെ പാ- പാല് സൊസൈറ്റിയുടെ ഏഹ്, പിന്നെ സൈഡില് എല്ലാരും കൂടെ നിൽക്കുന്നതാണോ അടച്ചിട്ട റൂമിൽ?
കോൺഗ്രസ് ഭരിക്കുന്ന
നിങ്ങൾ കയറിയതാണോ?
ഏ ഇവിടെ നിൽ- നിൽക്കുന്നല്ല. താങ്കൾ അരമണിക്കൂറായി താങ്കൾ അരമണിക്കൂറായി ഈ ക്ഷീരോത്പാദക സംഘത്തിന്റെ ഓഫീസിലെത്തിയിട്ട് അവിടെ അടച്ചിട്ട മുറിയിലായിരുന്നു യോഗം ചേർന്നത്.
ഈ ആ ഞങ്ങൾക്ക് പല കാ- ഞങ്ങൾ പല കാര്യങ്ങളും സംസാരിക്കാനുണ്ടാകും. അത് യോഗമല്ലെന്ന്.
അല്ല, താങ്കൾ ഇന്നലെ
യോഗമാണെങ്കിലല്ലേ യോഗമാണെന്ന് പറയും. ഇപ്പൊ യോഗം ചേർന്ന് കഴിഞ്ഞാൽ യോഗം ചേർന്നു എന്ന് പറയും. അവരെ അവരോട് അവരെ കാണുമ്പോൾ അവരോട് സംസാരിക്കും. സ്വാഭാവികമായിട്ട് തെരഞ്ഞെടുപ്പല്ലേ, തെരഞ്ഞെടുപ്പിനെ പറ്റി ചോദിക്കും, തെരഞ്ഞെടുപ്പിനെ പറ്റി സംസാരിക്കും. ഞാൻ കൈ ചിഹ്നത്തിൽ ജയിച്ച ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി ജയിച്ച എം എൽ എ ആണ്. ഇവിടെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്ന എല്ലാവരും ജയിക്കണം എന്നുള്ള താല്പര്യത്തിൽ നിൽക്കുന്ന ആളാണ്. അതിനുവേണ്ടി എന്നാൽ കഴിയുന്ന എല്ലാ പ്രവർത്തനവും നടത്തും. അതുകൊണ്ട് ഏത് സ്ഥലത്ത് പോകുമ്പോഴും, അതിപ്പോ ഏത് സ്ഥലത്ത്, അത് പാലക്കാട് പറയട്ടെ, പാലക്കാട് എന്നല്ല, ഏത് സ്ഥലത്ത് വെച്ച് നാല് യു ഡി എഫുകാരെ കണ്ടു കഴിഞ്ഞാൽ ഉടനെ ഞാൻ അവരോട് ചോദിക്കും, എന്താ ഇലക്ഷന്റെ കാര്യങ്ങൾ ചോദിക്കും, അതിനെപ്പറ്റി സംസാരിക്കും.
അപ്പൊ തെരഞ്ഞെടുപ്പിന്റെ കാര്യങ്ങൾ തന്നെയാണ് ചർച്ച ചെയ്തത്.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കാൻ എനിക്ക് ചെയ്യാൻ പറ്റുന്ന മുഴുവൻ കാര്യങ്ങളും, ഇവിടെ ബി ജെ പിയെ സി പി എമ്മിനെ തോൽപ്പിക്കാൻ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന മുഴുവൻ കാര്യങ്ങളും ഞാൻ ചെയ്യും. കാരണം ഞാനൊരു തെരഞ്ഞെടുപ്പിൽ ജീവിതത്തിൽ ആദ്യമായി മത്സരിച്ചപ്പോ അതിന് അരയും തലയും മുറുക്കി ജോലി ചെയ്ത സാധാരണക്കാരായ പാർട്ടിയുടെ പ്രവർത്തകർ, മുന്നണിയുടെ പ്രവർത്തകർ മത്സരിക്കുന്ന തെരഞ്ഞെടുപ്പാണ്. ഞാൻ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്ന് ആ സ്ഥാനാർത്ഥി പറഞ്ഞാൽ ആ സ്ഥാനാർത്ഥിയുടെ വാർഡിൽ പോയി ഒരു വീട് പോലും ഒഴിയാതെ എല്ലാ വീടും കയറും.
U T V news, Palakkad.